ഇനി ഞാൻ നിങ്ങളെ മാർക്കിസ്റ്റാറിനാ നിങ്ങളെ പാർട്ടി അതാണെന്നൊന്നും പറഞ്ഞില്ല നിങ്ങളെ ഗസ്റ്റ് എടുക്കുന്നതും നിങ്ങളെ ഇവിടെ വലിച്ചിരുത്തി നിങ്ങളെ ഞാൻ സൽക്കരിക്കുന്നതും.
നീ സത്യം പറഞ്ഞ നീ സുഡാപ്പിയല്ലേ? സുഡാപ്പിയല്ലേ?
ആടാ
ആ സത്യം സുഡാപ്പിയാന്ന് നീ.
പോടാ, ഞാൻ ഇങ്ങോട്ട് സിനിമാലില്ല.
റഫി റഫി എന്നെ ഇറക്കി വിട്ടാ സത്യമായിട്ട് ഇല്ല കാര്യമല്ല, ഫോട്ടം വെച്ചിട്ട് ഞാൻ തെറിക്കൂ.
അന്ന് നിനക്കൊന്ന് കാണണം വില്ലനെ.
കൃത്യം പത്തേ മുപ്പതിന് കേട്ടോ, രാത്രി പത്തേ മുപ്പതിന് റഫിന്റെ ഫോട്ടം വെച്ച് ധരിക്കുന്നതാണ് ഗായ്സ്.
എടാ ഒരാൾക്ക് കൊട്ടേഷൻ ഏറ്റെടുക്കോ നീ?
ആര് എന്താ കൊട്ടേഷൻ പറ, നീ പറ, ആരാ എന്താ സംഭവം എന്താണ് പറ, നീ കൊട്ടേഷൻ പറ.
പച്ച കാലം കൈ ഒന്ന് പൊളിക്കണം, പറ്റുമോ?
പൈസ വേണേ, പൈസ ഇല്ലാണ്ട് ഒരു പരിപാടിയില്ല, പൈസന്റെ മുകളിൽ പരന്ന് പറക്കൂല. ഓക്കെ,
ഒരു വെറുതെ
ഉറുപ്പ്യ
കയ്യോ കാലോ തലയോ വേണ്ട, കൊട്ടേഷൻ റേറ്റ് പല വിധത്തിലാണ്.
തിന്നാൻ തരാം.
തല അല്ല കൊറേ കാല ഒടിക്കണ, അല്ല മറ്റേ തല ഒടിക്കണ, എന്താ വണ്ടി, കണ്ണ് പൊട്ടിക്കണ,
കാലെടുക്കണ്ട, കൈ കൊടുക്കണ്ട, തല എടുത്തോ.
കൈ പിന്നെ എന്താ പറ, നീ പറ.
പോയി കണ്ണ് പോയി വിരലിട്ടാ മതി.
ആ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അല്ല ഓള് പറയട്ടെ, എന്താ പറയാ?
ഇങ്ങനെ പിടിച്ചിട്ട് രണ്ട് കുത്ത് കണ്ണിലേക്ക് ഇങ്ങനെ.
രണ്ട് കൂന്ന് ആ കണ്ണ് മറ്റേ കണ്ണ് പോവില്ലേ അന്നേരം കണ്ണിന് പൈസ കൂടും മൊത്തം.
അത് നമുക്കറിയില്ല, അങ്ങനെ കുത്തിയാ മതി. ഉം. അതെ
റഫി പൊടിയെല്ലാം ചോപ്പിച്ചിട്ട് എന്തെന്താണ്?
എടാ, ഞാൻ മുടി ചോപ്പിച്ചിട്ടൊന്നുമില്ല, ഇതെന്നെ അങ്ങനെ ഒറിജിനൽ.
ആ പിന്നെ ഓ പിന്നെ ഓ പിന്നെ നിന്റെ മറ്റേ നാച്ചുറൽ ആയിട്ട് മറ്റേ ജന്മ ജനിക്കുമ്പേ മറ്റേ നിന്റെ മുടി ചോന്നിട്ടാ വന്നിനി അല്ലേ?
ആണെങ്കിൽ എനിക്കെന്ത് പ്രശ്നം ഞാൻ ചോപ്പിച്ചാലേ?
എടാ ഞാൻ പറഞ്ഞല്ല, ഇനിയിപ്പം നിനക്ക് ചൂടാന്നെന്താ?
ആ ഞാൻ ചൂടാവും. ഞാൻ രണ്ടഞ്ച് മിനിറ്റിനോട് സംസാരിച്ചിട്ട് ഞാൻ പോലെ ഇപ്പൊ.
റഫി എന്നോട് ചൂടല്ലേ മൊത്തം, എന്നോട് ചൂടായിക്കരാ നീ തളർന്ന്. ഓക്കെ പാവല്ലേ സാജിക? എടാ എന്നെ പോലത്തെ ഒരു മനുഷ്യനാ നീ ദുനിയാവെ കണ്ടില്ല. ടിക്ടോക്കർ, ടിക്ടോക്കിൽ എത്ര ആൾക്കാരുണ്ട്? എടാ ആ മുടിയെല്ലാം മറ്റേ മൊത്തം കറുപ്പിച്ച ഇന്ന് ചോപ്പിച്ചിട്ടല്ലേ മറ്റേ ബംഗാളികളാ.
പൊട്ടാ ഞാൻ ഇല്ലേ?
നിന്റെ റഫിയ, നീ ആ തലയിൽ കൂടെ ഒരു തട്ടട്ടെ, കഴിഞ്ഞില്ല കാര്യം.
അല്ല ഞാൻ എടാ സാജി ഇങ്ങനെയല്ല ഉണ്ടായത്, ഒരു ഗോൾഡ് കളർ ആയിട്ട് ഉണ്ടായത്. എന്നിട്ട് ഞാൻ അത് കളഞ്ഞ് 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 ഈ രീതിയിലെത്തി. ഇതെല്ലാം കണക്കായി.
ആ എന്നിട്ടോ? ഉം നന്നായി, അടിപൊളി.
ഞാൻ വിചാരിക്കുന്നറിയാ ഫുള്ള് മുടി എടുത്താലോ അപ്പാച്ചി ആക്കിയാലോ?
ആ അപ്പാച്ചല്ല മറ്റേ ഞാൻ ഞാൻ പറഞ്ഞില്ലായിരുന്നു.
എന്നാ പിന്നെ ഓക്കെ. നേരെ കുറച്ച് ഡിസംബർ എത്തിടാ.
ഞാൻ പള്ളിയിൽ കുർബാന അല്ല വേണ്ടി വന്നതാ, ഞാൻ ഒന്നും മുണ്ടൂല ഇനി.
എടാ എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ റഫിനെ പോലത്തെ ടിക്ടോക്കർ ആരുമില്ല. കാരണം വെച്ചാൽ ഇവളെ വീഡിയോസ് പിന്നെ ഇതെല്ലാം ആരാണ് ഈ ടിക്ടോക്കിൽ ആരെ കിക്കിമല്ല ബാക്കിൽ നിൽക്കണോ ഇവളെ വീഡിയോസിന്റെ മറ്റേ ഇതൊക്കെ ആ ചിരി ഒക്കെ മറ്റേ സൈക്കിൾ മുന്ന വീണ ചിരി. ആ
നീ എന്ത് കോപ്പിലെ വർത്താനം പറയുന്ന ഞാൻ ഇറക്കി ഇറക്കി വിടും.
ഞാൻ കാര്യമല്ല പറഞ്ഞേ. എടാ ഇവളെ വീഡിയോസ് പിന്നെ ഞാൻ സത്യം ഞാൻ ഒരു ഒരു കാര്യം ഒരു കാര്യം പറയുമ്പോ ഇതൊക്കെ നമ്മളെ ഇതൊക്കെ പുച്ഛിക്കല്, ഇതാണ് സംഭവം.
ആ
ഒരു കാര്യം പറയട്ടെ, ഇതൊക്കെ റഫി എന്ന് വെച്ചാല് ഇതൊക്കെ ടിക്ടോക്കില് ഏറ്റവും മറ്റേ നല്ലൊരു ടിക്ടോക്കറാണ്.
വേറെ നോക്കണ്ടേ?
ലേഡീസിന്റെ ഇതില് ടിക്ടോക്കർ നല്ലൊരു ലേഡീസ്, അതായത് സ്ലോ ആയാലും ശരി, ഹിന്ദി സോങ് ആയാലും ശരി. എൻ്റെ ഒരു സോങ് ഉണ്ട്, ആ സോങ് ഓള് ചെയ്യപ്പോ ആ സോങ് ഏതാ ഏതിരാ ആ സോങ് ഞാൻ പാടൂല.
നിന്റെ മറ്റേ സോങ് പാടിയ
അതിപ്പോ അങ്ങനെ പാടിയിട്ട് കേക്കണ്ട കേട്ടാ.
പാടറാ.
ഇല്ല, പാടൂല.
ഉം
ഉം.
പതപ്പിച്ച് പതപ്പിച്ച് കൊല്ല. ഇത് പതയില്ലടാ സോപ്പിന്റെ പത.
ഇല്ല, പതപ്പിച്ചിട്ട് മറ്റേ ഒരു മറ്റേ നിനക്ക് പതയുന്നില്ല.
എനിക്ക് പത പതയില്ല.
ഏക്കെ മുത്ത. ആ അമീറ, അമീറ എന്ത് കഥ? ജിന്ന് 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 എടാ ജിന്നിടാ, ജിന്ന് കണ്ണൂരില്ല റഫി. അപ്പൊ പിന്നെ ഞാൻ നിന്നോടൊരു കാര്യം പറട്ടെ, നിന്റെ ഈ സൗന്ദര്യം കണ്ടിട്ടെന്നല്ല ഏക്ക് ഇവിടെ വന്നത്, ഓക്കെ? പക്ഷെ നിന്റെ ഈ സംസാരം, നിന്റെ ഈ ആറ്റിറ്റ്യൂഡ്, അതാണ് I like it, okay you know.
എന്നാ Okay മതി മതി, ഇന്നത്തെ കൊതി.
ആ നീ മിണ്ടാട് നടന്നേ.
പോടാ,
പോടാന്ന് വിളിക്കല്ലേ ഇതൊക്കെ, പോടാന്ന് വിളിച്ചാ നീ തളർന്നു.
ഇറങ്ങി പോടാ.
സാധിക്കാനൊരു മോശമില്ല എനിക്ക്.
ഗസ്റ്റ് എടുക്കോ? ഞാൻ ഗസ്റ്റ് എടുത്താലല്ലോ ഇറക്കുന്ന. നമുക്കൊന്ന് മുണ്ടാൻ വേണ്ടിട്ട് ഞാൻ ഗസ്റ്റ് എടുക്കാം. എനിക്ക് എന്ത് കയ്യിൽ ഇരുന്നിട്ട്.